ശക്തി നമുക്ക് ലഭിക്കാതെ ചോർന്നു പോകുന്ന, നമ്മളെല്ലാവരും തളർന്നു പോകുന്ന അനേകം സന്ദർഭങ്ങൾ നമ്മുടെ എല്ലാം ജീവിതത്തിൽ നാം കണ്ടെത്താറുണ്ട്. അവിടെയെല്ലാം നമുക്ക് ശക്തി പകർന്നു തരുന്നത് കാൽവറിയുടെ ചുവട്ടിൽ നൊന്ത് പ്രസവിച്ച മകൻ പിടഞ്ഞു മരിക്കുമ്പോൾ ഇടനെഞ്ചിൽ പൊട്ടിക്കരയുന്ന അമ്മയുടെ ദൈന്യതയാർന്ന മുഖം, അത് ഒരു സാധാരണ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ക്രൂശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന അമ്മയുടെ ചിത്രം നമുക്ക് നമ്മുടെ സാധാരണയുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും അതിജീവിക്കുവാൻ നമുക്ക് അതിജീവനത്തിൻ്റെ കരുത്ത് പകർന്നു തരുന്ന ഒരു ദർശനമാണ്, ഒരു ചിന്തയാണ്, ഒരു ധ്യാന വിഷയമാണ്, ഒരു യാഥാർത്ഥ്യവും കൂടിയാണ് എന്ന് ദൈവമക്കളെ പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. കഷ്ടതകളില്ലാത്ത ഒരു ജീവിതം ദൈവം, ഈശ്വരൻ, സർവേശ്വരൻ നമുക്ക് തന്നിട്ടുണ്ട് എന്ന് ആരും കരുതരുത്. ജീവിതം എപ്പോഴും സുഖദുഃഖ സമ്മിശ്രമായിട്ടുള്ള ജീവിതമാണ്. കഷ്ടതകൾ വരാതിരിക്കുവാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. രോഗം വരാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമൊന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പരിശുദ്ധ അമ്മ നമുക്ക് കാട്ടിത്തരുന്ന മാതൃക കഷ്ടതയുടെയും ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും മാതൃകയാണ്. കഷ്ടതകളുടെയും ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും മാതൃക നമുക്ക് കാണിച്ചു തരുമ്പോൾ ജീവിതത്തിലെ ഏതോ ഒരു അനർത്ഥത്തെയും ജീവിതത്തിൽ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഏതോ ഒരു പ്രതിസന്ധികളെയും അതിജീവിക്കുന്നതിനുള്ള കരുത്താണ്, ശക്തിയാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ സ്വർഗത്തിലെ ദൈവം നമുക്ക് സമൃദ്ധമായിട്ട് ചൊരിഞ്ഞു തരുന്നത്. തമ്പുരാൻ്റെ അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ നാം അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, സംഭവിക്കാവുന്ന കാര്യങ്ങൾ, അതെല്ലാം സ്വർഗത്തിലെ ദൈവം, സ്വർഗത്തിലിരുന്ന പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥയായി യാചിച്ചുകൊണ്ട് നമുക്ക് സമൃദ്ധമായി പകർന്നു തരുമെന്നുള്ള വിശ്വാസമാണ് തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ഈ പെരുന്നാളിലൂടെ, ഈ കൂടിവരവിലൂടെ അവർക്ക് ആത്മധൈര്യം പകർന്നു കൊടുക്കുന്നത്.